അപ്പോൾ 50 ദിവസത്തെ കഠിനമായ നോമ്പിന് ശേഷം ലോകമെമ്പാടുമുള്ള ക്രിസ്തുമത വിശ്വാസികൾ easter ആഘോഷിക്കുകയാണ്.
അപ്പം എന്താ അന്നമ്മ ഇത്ര ലേറ്റായിട്ട് എന്ന് ചോദിച്ചാൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്നലെ ദുഃഖവെള്ളിയല്ലേ, പോസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നിപ്പോൾ ഇത് നോക്കിയാലും ഏത് കുട്ടിക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. ഇന്നത്തെ മെയിൻ ഷെഫ് അന്നമ്മയല്ല കേട്ടോ, അന്നമ്മയുടെ ബ്രദറിൻ്റെ മകനായിട്ടുള്ള അജിലാണ്. അവൻ സമന്വയത്തിലെ പുതിയ ക്രൂ ആണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ബീഫ് തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുള്ള ഒരു റോസ്റ്റാണ്. easter സ്പെഷ്യലാണ്. easter സ്പെഷ്യലാണെന്ന് പറഞ്ഞിപ്പോൾ പെരുന്നാളിന് ഉപയോഗിക്കേണ്ടതെന്നല്ല കേട്ടോ, ആർക്കും ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ ഈസ്റ്ററിന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. ഈസ്റ്ററിൻ്റെ ഒരു ലഞ്ച് നമ്മൾ ചെയ്യുകയാണ്. അത് പെരുന്നാളിന് നമുക്കത് ലഞ്ച് ആക്കാട്ടോ, ഞാനിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ 2 കിലോ ബീഫാണ് മേടിച്ചിട്ടുള്ളത്. വാരിയലിന് താഴെയുള്ള ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചട്ടിയിലോട്ട് ഇടാം. ഇനി നമുക്ക് പൊടികളിടാം അല്ലേ. മുളക് പൊടി 2 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂണ്, ഗരം മസാല 1 ടീസ്പൂണ്. ഉഷാൻ്റെ ഇതൊക്കെ കൈ കൊണ്ടാണ് എടുത്ത് വാരിയിടുക, നീ ഇടേണ്ട പണിയാക്കണ്ട. ഇനി അര ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ധാരാളം കറിവേപ്പില ഇട്ടു, 2 പച്ചമുളക് ചതച്ചത്, വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂൺ കേട്ടോ. അതാണ് കണക്ക്. അത് ഞാൻ ഉഷാൻ്റെ ഇനിയിപ്പോൾ സ്പൂണിലാക്കണ്ട, പോരെ. കല്ലുപ്പാണ്, പൊടി ഉപ്പ് പോലെയല്ല കേട്ടോ, ഉപ്പ് കൂടുതലായിരിക്കും, കണക്കാക്കി ഇട്ടാൽ മതി. ഓക്കെ, തിരുമ്മി പിടിപ്പിക്കണം അല്ലേ നന്നായിട്ട്. എടാ ഇതിനെ എത്ര നേരം ഇങ്ങനെ തിരുമ്മി പിടിപ്പിച്ചിട്ട് വെക്കണം?
ഒരു അരമണിക്കൂർ.
അരമണിക്കൂർ മതി. ആ സമയം കൊണ്ട് നമുക്ക് തീ കത്തിച്ചിട്ട് വഴട്ടാം. ഇത് കണ്ടോ, അരമുറി തേങ്ങ ഫുള്ളുണ്ട്, നമ്മളത് ഇട്ടു അല്ലേ. ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മൾ തീ കത്തിച്ചു, ചട്ടി വെക്കുകയാണ് അല്ലേ. ഇനി നമ്മൾ ആദ്യം എന്താ ചെയ്യുക?
ബീഫ് വേവിക്കാണല്ലോ,
ഓ ബീഫ് വേവിച്ചിട്ടാണ്.
വേവിച്ചിട്ട് ബാക്കിയുള്ളത്.
ഓ സെറ്റ്. ആ ഇപ്പം നമ്മുടെ രീതിയല്ല കേട്ടോ, നമ്മുടെ അജിൽ കോക്കി അവൻ്റേതായിട്ടുള്ള രീതിയിലാണ്. നമ്മുടെ സജിപ്പപ്പയാണ് എൻ്റെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഗുരു. ഇങ്ങനെയുള്ള ബീഫ്, ചിക്കൻ, അങ്ങനെയുള്ള എന്താ പറയുക ഭയങ്കര ട്രഡീഷണലായിട്ട് വെക്കുന്നതൊക്കെ സജിപ്പപ്പയാണ്. അതുപോലെ മുഴനെഞ്ചൊക്കെയാണ് സജിപ്പപ്പ. എനിക്ക് സജിപ്പപ്പയുടെ മോനാണ്. എന്താണെങ്കിലും വിത്ത് ഗുണം പത്ത് ഗുണം എന്നില്ലേ. അപ്പം ഇന്ന് എൻ്റെ കറി കൂട്ടിയിട്ട് അവന് ഇഷ്ടപ്പെടുന്നില്ല. എന്നാ ശരി, ഓൻ തന്നെ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ വിചാരിച്ചു. അപ്പോൾ ബീഫ് നമ്മൾ ഇടുകയാണ് അല്ലേ. എന്നിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അടച്ച് വേവിക്കുക അല്ലേ. മസാലയൊക്കെ ഇങ്ങോട്ട് പോരട്ടെ അല്ലേ. ഓക്കെ, തട്ടിക്കോ. ഒരുപാട് വെള്ളം വേണ്ട അല്ലേ. അപ്പോൾ ഇതേ ബീഫ് വെന്തോന്ന് നോക്കട്ടെ കേട്ടോ. തേങ്ങാക്കൊത്തിലേ അയ്യോ നല്ല നല്ല ടേസ്റ്റ് കേട്ടോ. നമുക്കിത് മാറ്റണം അല്ലേ ഒന്ന് വേറെയിലേക്ക്. ഈ ഉരുളി നമുക്ക് വേണം. ബാക്കിയുള്ള സാധനങ്ങൾ വരട്ടുന്ന ഇതിലാണ്. അപ്പോൾ നമ്മളിത് ഈ വലിയ ഉരുളിയിൽ നിന്ന് ചെറിയ ഉരുളിയിലേക്ക് മാറ്റുവാണ് കേട്ടോ. നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ വഴറ്റാൻ തുടങ്ങാം. ഇപ്പം എണ്ണ ചൂടായി. ചൂടായതിന് ശേഷം നമ്മൾ ഒരു 2 ഇഞ്ച് ഇഞ്ചി ചതച്ചത്, 6 പച്ചമുളക് ചതച്ചത്, ഒരു 4-5 വെളുത്തുള്ളി തൊലിയോടുകൂടി ചതച്ചിട്ട് വഴറ്റി. വഴന്നതിന് ശേഷം ഒരു 10-35 ചെറിയുള്ളി ചതച്ചിട്ടു. ചെറിയുള്ളി നന്നായിട്ട് വഴന്നതിന് ശേഷം ഒരു 4 സബോള, 4-5 ഇട്ടു അല്ലേ. സബോള നിങ്ങളൊരു എനം പോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. കല്ലുപ്പിടാം, കാരണം ഓൾറെഡി ബീഫിൽ ഉപ്പുണ്ട് കേട്ടോ. തക്കാളി ഒരു 2 തക്കാളി ഓക്കെ ഇടുവാണേ. അപ്പം ഇനി പൊടികൾ ഇടാം അല്ലേ.
1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ട് അങ്ങോട്ട് ഇളക്കി മറിക്കുക അല്ലേ.
അപ്പം ഇനി ബീഫ് പൊട്ടുക അല്ലേ. പൊട്ടിക്ക പൊട്ടി, കൈ പൊള്ളിക്കല്ലേ ചെറുക്ക, കൈ പൊള്ളിക്കല്ലേന്ന്.
അപ്പോൾ കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വേവിച്ച് മാറ്റി വെച്ച ബീഫ് ആദ്യം ചേർത്തു. ഒന്നും കൂടെ എല്ലാം വരട്ടി സെറ്റാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി നമ്മൾ ഇട്ടേക്കണത്. ഇനി നമുക്ക് എരിവും ഉപ്പും മസാലയൊക്കെ ഒന്ന് നോക്കണം. അപ്പം മല്ലിയില കുറച്ചിട്ടു. എടാ ഇനി ഇറക്കാറായില്ലേ? മതിയെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു കുരുമുളക് പൊടി ഒരു തുണ്ടിടാം കേട്ടോ മേമ്പൊടിക്ക്. ഇറക്കിക്കോ ഇറക്കിക്കോ, ഇറക്ക്.
രുചികരമായ ബീഫ് തേങ്ങാക്കുത്ത് വരട്ടിയത് റെഡിയാണ്. ഇനി നമുക്ക് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം.
ഒരു 2.5 കിലോ ഫുൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എല്ലാം പപ്പും പൂടയും വേസ്റ്റും എല്ലാം പോകുമ്പോൾ ഒരു 1.75 കിലോ കാണും. ഉരുളി വെച്ചോ, കൈ പൊള്ളിക്കരുത്. അത് ഈ അടുപ്പ് വലുതായതുകൊണ്ടേ ഉഷാൻറ്റി തട്ടിക്കൂട്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണത്. ഓക്കെ, അപ്പം എല്ലാ പൊടികളും കൂടെ നമ്മൾ തട്ടി. ഇത് ഞങ്ങൾ ചെയ്യാത്തൊരു സീനാണ് കേട്ടോ. മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി 3/4 ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂണ്, ചിക്കൻ മസാല 1/2 ടേബിൾ സ്പൂണ്, ഗരം മസാല 1/2 ടേബിൾ സ്പൂൺ. ഇത്ര മൂത്താൽ മതി. പെട്ടെന്ന് ഞാൻ മാറ്റി. അത് ഈ കരിമീൻ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഓടിൻ്റെ ഉരുളി പടോന്നിട്ടു, കല്ലുപ്പിട്ടു. ഒരു ഒരു ഇഞ്ച് ഇഞ്ചി, 1 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക്, കറിവേപ്പില സൈഡിൽ കൂടി കിടന്നോട്ടെ, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. വെളിച്ചെണ്ണ എത്ര ഒഴിക്കേണ്ടത് നോക്കട്ടെ. അപ്പോൾ mix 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 mix. Beef mix ചെയ്ത പോലെ ഇത് അത്ര ഈസി ആയിട്ട് മിക്സ് ചെയ്യാൻ പറ്റില്ല. എന്താണെന്നറിയോ, എല്ലും ഒക്കെ ഇല്ലേ. എന്നാലും നമ്മൾ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വെക്കാം അല്ലേടാ. ഇവിടെ എണ്ണ ഒഴിക്കാൻ പോവല്ലേ? എത്ര എണ്ണ ഒഴിക്കണേ? ഈ ഒരു പാകത്തിന് അങ്ങ് ഒഴിക്കണ ചെറുക്ക. ദൈവമേ, ഒഴിക്കാൻ പറഞ്ഞാൽ അങ്ങ് കമത്തുവാണോ? നമ്മുടെ ചിക്കനിലേക്ക് ഒരു നാരങ്ങയും കൂടെ ഇനി പിഴിഞ്ഞ് ഒഴിക്കണം കേട്ടോ. കറിവേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു, ഒന്ന് മൂക്കട്ടെ. ഇതെല്ലാം ഉൾട്ടയാണല്ലോടാ, ഞങ്ങൾ ഇങ്ങനെയല്ല ചെയ്യണത്. ആദ്യം പച്ചമുളകാണ് മൂപ്പിക്കുക. ഒരു 4 സബോള കുഞ്ഞായി അരിഞ്ഞത് ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കല്ലുപ്പിട്ട് വഴറ്റുകയാണ് അല്ലേ? ആ ഒരു കൈ ആവശ്യത്തിന് ഉപ്പ്, അത്രേ ഉള്ളൂ. എണ്ണ ഏകദേശം ലെവലായിട്ട്. 3.5 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചത് തൊലിയോട് കൂടെ കേട്ടോ. വഴന്ന് ഈ ഒരു ലെവലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഇടാം. ഒരു 3 തക്കാളിയാണ്. പൊടി ഇടാൻ പോവുകയാണ്. ഒരു 2.5 ടേബിൾ സ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇട്ടു, മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ അല്ലേ ഇട്ടത്? അതെ. ഗരം മസാല 1 ടീസ്പൂൺ, ചിക്കൻ മസാല 1 ടീസ്പൂൺ.
ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കാം.
ചിക്കൻ ഇടുകയാണ് അല്ലേ? അപ്പം ഏകദേശം നമ്മൾ അരമണിക്കൂർ കൂടുതൽ, അരമുക്കാൽ മണിക്കൂറായി അല്ലേ?
ചിക്കൻ ഇട്ടിട്ടും ഒന്ന് ഇളക്കണം കേട്ടോ.
അപ്പം ഇനി അടച്ച് സെറ്റാക്കി വെക്കാം അല്ലേ മുത്തേ?
വെന്തോന്നൊന്ന് നോക്കിയാലോ.
അപ്പോൾ അജിലിൻ്റെ വക സ്പെഷ്യൽ ഡെക്കറേഷൻ. അത് ബാക്കി വന്ന തക്കാളി കൊണ്ട് ഇടണാണോ? നമ്മൾക്കൊക്കെ കോമൺ ആയിട്ട് അറിയുന്ന റെസിപ്പിയാണ് ഈ സംഭവങ്ങളൊക്കെ അല്ലേ? പക്ഷെ ഓരോരുത്തരും ഓരോ രീതിയിൽ ഉണ്ടാക്കുന്നു. പക്ഷെ അവരുടേതായിട്ടുള്ള ഒരു യുണീക്നെസ് അതിൽ കൊണ്ടുവരും, എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി അതിൽ കൊണ്ടുവരുമ്പോൾ അത് സംഭവം വേറെയും. ഇപ്പൊ നമ്മളൊക്കെ സാധാരണ സവോള വഴറ്റി ഇഞ്ചി വെളുത്തുള്ളിയും വഴറ്റിയിട്ടൊക്കെയാണ് തക്കാളി പച്ചമുളക്. ആളാദ്യം കറിവേപ്പിലയും പച്ചമുളകുമാണ് ഇട്ട് വഴറ്റിയത്. പിന്നെ പൊടിയെല്ലാം വേറെ സെപ്പറേറ്റ് ചൂടാക്കുന്നു. എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ടാണെങ്കിലും ആ തക്കാളി ഇട്ടു എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല, ആ ഒരു ചൂടിൽ അതിൻ്റെ ഒരു ഗ്രേവിയും കൂടെ ഇറങ്ങുമ്പോൾ അതിന് വേറൊരു സംഭവമായിരിക്കും. എന്നാൽ ഞാൻ I am so excited. മല്ലിയില ലാസ്റ്റ് കണ്ട, ഇതുവരെ ആ ചെക്കൻ ചെയ്തിട്ട് അവസാനമായിട്ട് അന്നമ്മ വന്നു എന്ന് പറയണ്ട കേട്ടോ.
ഇറക്കി വെക്കണം. എന്നിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ ഇളക്കി യോജിപ്പിക്കണം. ഏറ്റവും രുചിയുള്ള ചിക്കൻ റോസ്റ്റ് റെഡിയാണ്. അപ്പത്തിന്, ചപ്പാത്തിക്ക്, പത്തിരിക്ക്, അങ്ങനെ എന്തിനു വേണം, ചോറിന് വേണമെങ്കിലും അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാമേ.
ഈ ഒരു പറ ചോറ് കണ്ടിട്ട് അന്നമ്മ തിന്നാണെന്ന് വിചാരിക്കണ്ട. ഞങ്ങൾ 4 പേരും, നമ്മുടെ ടീം, നമ്മളൊരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഞങ്ങൾ 4 പേരും കൂടിയാണ്.
ഇന്ന് ഈസ്റ്ററിൻ്റെ സമന്വയത്തിൻ്റെ സെലിബ്രേഷൻ. വാഴയ്ക്കയും പയറും മെഴുക്ക് പുരട്ടി തട്ടുവാണ്. ചുവന്ന മുളകൊക്കെ കുത്തിക്കാച്ചി നല്ല അടിപൊളി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്ത മെഴുക്കുവരട്ടി. ഏത് സദ്യക്കും ഏത് കല്യാണ തലവൊന്നും ഒക്കെ ഒഴിവാക്കാൻ പറ്റാത്ത അവിഭാജ്യമായിട്ടുള്ള ഒഴിവാക്കാൻ പറ്റാത്തൊരു ഘടകം നമ്മുടെ സ്വന്തം ക്യാബേജ് തോരൻ. ഊണൊക്കെ കുറവാണ്, അതുകൊണ്ട് തോരൻ്റെ ഊണ് ഞങ്ങളിട്ട് മാങ്ങാച്ചാറ് ഇട്ടു. നല്ല മോര് കാച്ചി ഒഴിക്കുകയാണ്. ഏത് സദ്യക്കും ഏത് ചടങ്ങിനും നോൺ വെജിൻ്റെ കൂടെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് മോര് കറി. നല്ല ചിക്കൻ റോസ്റ്റ്. കൈ ഇങ്ങോട്ട് വരുന്നില്ല വഴ പിടിച്ചിട്ട്. കിടിലൻ ബീഫ്. ഉഫ്, ഓഹ്, ഒരു കഷ്ണം പോയാൽ പോലും സഹിക്കാൻ പറ്റില്ല കേട്ടോ, അമ്മാതിരിയാണ് ബീഫ്. പ്രത്യേകിച്ച് ആർഭാടങ്ങളൊന്നുമില്ലാതെ അങ്ങ് തിന്നുവാണ് നമ്മുടെ സ്വന്തം സ്റ്റൈലിൽ. ചിക്കൻ്റെ ഒരു പീസ് എടുത്ത് തിന്നട്ടെ, രക്ഷയില്ല. അത്രയും സെറ്റ്. തോരൻ വെച്ചു, മെഴുക്കുവരട്ടി വെച്ചു, അച്ചാറും വെച്ചു, ബീഫ് മാത്രം ഒന്ന് തിന്നോട്ടെ കേട്ടോ. നല്ലൊരു പീസ് എടുത്ത് പിന്നെ മുകളിൽ തേങ്ങാക്കൊത്തും കുറച്ച് മസാലയും. ഇതിലേറ്റവും ബെസ്റ്റ് ബീഫാണ്. ചിക്കൻ റോസ്റ്റ് കൊള്ളില്ല എന്നല്ല, പണ്ട് ക്രിസ്ത്യൻ കല്യാണങ്ങളുടെ തലേ ദിവസം ചോറും മോരുകറിയും ഈ ക്യാബേജ് തോന്നുന്നു ബീഫ് വരട്ടിയതുള്ളൂ. നിർത്താൻ പറ്റണില്ല. ആ ബീഫിനെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ കഴിച്ച അന്ന്, അല്ലെങ്കിൽ എൻ്റെ അമ്മച്ചി ഉണ്ടാക്കുന്ന ബീഫിൻ്റെ സെയിം ടേസ്റ്റ്. അല്പം തൈരും കൂടെ ഒഴിച്ച് അവസാനിപ്പിക്കുകയാണേ. എൻ്റെ മനസ്സാണ് ആദ്യം നിറഞ്ഞത്, വയറല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തിന്നാൻ പറ്റില്ല എന്നുള്ള ലെവലിലേക്കായി. കുറച്ച് മാങ്ങാച്ചാറ് ഒഴിച്ച് തൈരും ചോറും മാങ്ങാച്ചാറും മാത്രം. അടിപൊളി. രണ്ടോ മൂന്നോ പീസ് ഒരുമിച്ചെടുത്ത് ഒറ്റയടിക്ക് ഒരുമിച്ച് എല്ലാവരും കൂടെ പാചകം ചെയ്ത് സഹായിച്ച് പാചകം ചെയ്ത് ഒരേ ഇലയിൽ നിന്നോ ഒരു പാത്രത്തിൽ നിന്നോ കഴിക്കുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ, സന്തോഷമുണ്ടല്ലോ. അതാണ് ഏത് പെരുന്നാളിൻ്റെയും ഏത് ഈസ്റ്ററിൻ്റെയും ഏത് വിഷുവിൻ്റെയും ഒക്കെ എന്ത് യഥാർത്ഥ സന്തോഷം. ആഘോഷങ്ങൾ നമുക്ക് ഒറ്റയ്ക്കിരുന്ന് പാഴ്സൽ വാങ്ങി കഴിച്ച് എങ്ങനെയെങ്കിലും കൊണ്ടാടാനുള്ളതല്ല, ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒരു പരിചയമില്ലാത്ത കുറച്ച് പേരോ ഒക്കെ കൂടിയുള്ള ഒരു വിരുന്നാവുമ്പം അതിന് വല്ലാത്ത സമാധാനം. കുറേ പേര് പറയും ഇറച്ചിയുടെ കൂടെയും ബീഫിൻ്റെ കൂടെയും തൈര് പറ്റില്ല എന്ന്. പക്ഷെ വയറൊന്ന് അഴിയണമെങ്കിൽ, ഒന്ന് ലൂസാവണമെങ്കിൽ, ഒന്ന് സമാധാനമായിട്ട് എണീക്കണമെങ്കിൽ അത് വേണം. അപ്പം നിറഞ്ഞ സന്തോഷത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഈസ്റ്ററും പെരുന്നാളും ഒക്കെ ഞങ്ങൾ സമന്വയംകാർ ഒരുമിച്ച് എന്താ പറയുക ആസ്വദിച്ചു. കിടിലൻ ബീഫ് തേങ്ങാക്കൊത്ത് വരട്ടിയതും ചിക്കൻ റോസ്റ്റും പിന്നെ മോരുകറിയും ബാക്കിയുള്ളതൊക്കെ നമ്മൾ ചാനലിൽ സ്ഥിരം ചെയ്തതാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഇട്ടേക്കാം. ഞങ്ങളുടെ സന്തോഷത്തിൽ, ഞങ്ങളുടെ സ്നേഹത്തിൽ, ഞങ്ങളുടെ കൂട്ടായ്മയിൽ നിങ്ങളും പങ്കുകൊള്ളും എന്നുള്ളൊരു വിശ്വാസത്തോടെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം അന്നമ്മ.